ഇന്ന് നമുക്ക് carrot കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. carrot പുഡിങ്ങിന് നമ്മളിത് ഏകദേശം ഒരു മൂന്ന് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ആദ്യം നമുക്ക് പാലിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. കട്ട് ചെയ്ത carrot നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ആ ഒരു പാലിൽ കടന്ന് നന്നായിട്ട് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം എടുത്തിട്ടുണ്ട്. നമ്മുടെ പാലൊന്ന് കുറുകി അതുപോലെ തന്നെ ക്യാരറ്റും നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പാലൊന്ന് ചൂടാറി തണുത്ത് വന്ന ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അതാ പാലൊക്കെ ഒന്ന് ചൂടാറി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു pudding carrot ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മിക്സിൻ്റെ ജാറിലേക്ക് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ carrot നന്നായിട്ടൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു സോസ് പാനിൽ ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം പത്ത് ഗ്രാമോളം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ചൈന ഗ്രാസൊക്കെ ഇതാ മെൽറ്റായി വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇതൊന്ന് ഉരുകി വരണം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പഞ്ചസാര കൂടി നന്നായിട്ടൊന്ന് അലിഞ്ഞ് ഈ ഒരു ചൈന ഗ്രാസിൻ്റെ കൂടെ ഒന്ന് ചേർന്ന് വരണം. അതുവരെ നമ്മളിത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആ പഞ്ചസാരയും നമ്മുടെ ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ carrot അടിച്ചു വെച്ചതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ആ ക്യാരറ്റിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഒന്ന് കുറുകി വരുന്ന രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ pudding പെട്ടെന്ന് സെറ്റായി വരും. അപ്പോൾ ചെറിയ രീതിക്കൊന്ന് കുറുകി വന്നാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സും കൂടി ഇട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാലിലിട്ടിട്ട് നമ്മൾ ആ carrot ഒന്ന് വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ആ ക്യാരറ്റിൻ്റെ ഒരു പച്ച മണക്കൊന്ന് മാറി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ pudding ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ചെറുതായിട്ട് സൈഡിലൊക്കെ ഒന്ന് ബബിൾസ് ഫോം ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് pudding ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ചെറിയതായിട്ട് ആ സൈഡിലൊക്കെ അതാ ബബിൾസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് pudding ട്രേയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. pudding ട്രേയിൽ സെറ്റ് ചെയ്യണതിൻ്റെ മുമ്പ് നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് വേണം അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളൊന്ന് അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മൾ pudding ട്രേയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പുഡിങ്ങാണ്. അതുപോലെ തന്നെ ഇത് സെറ്റ് ചെയ്ത് വരാനും വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതാ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഒരു കുറച്ച് തിക്കായിട്ടുള്ള എന്തെങ്കിലും പോർഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ആ ഒരു അരിപ്പയിൽ വന്നോളും. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ pudding കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഡ്രൈ നട്ട്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും വെച്ചിട്ടും ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളതൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇത് അതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൈഡ് പാർട്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ട് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ carrot pudding നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റാണ്. ആ ക്യാരറ്റിൻ്റെ ഫ്ലേവറൊക്കെ നല്ല ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ സ്ലൈസാക്കി കട്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.